സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
മലപ്പുറം മോങ്ങത്തുള്ള വള്ളുവനാട് ഈസി മണി എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മോഷണത്തിന് ശ്രമിച്ച ഇതര സംസ്ഥാന മോഷ്ടാവ് പിടിയിൽ. ബംഗാൾ ഉത്തർ ദിനാജ്പൂർ ജില്ലയിലെ മുപ്പത്തിമൂന്ന് വയസ്സുള്ള മുക്താറുൽ ഹക്കിനെയാണ് കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം നവംബർ അഞ്ചാം തീയതി പുലർച്ചെ രണ്ട് മണിയോടെയാണ് സ്ഥാപനത്തിൽ മോഷണശ്രമം നടന്നത്. ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് ഡോർ ലോക്ക് പൊളിക്കുന്നതിനിടെ അലാറം മുഴങ്ങിയതിനെ തുടർന്ന് പിന്തിരിയുകയായിരുന്നു. മാനേജറുടെ പരാതിയിൽ കേസെടുത്ത കൊണ്ടോട്ടി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മോങ്ങത്തും പരിസരത്തുമുള്ള സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ കണ്ടെത്തുകയും കേരള പോലീസിന്റെ ക്രിമിനൽ ജാലകത്തിലെ ദൃശ്യങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്ത് പ്രതിയിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഒരു മാസം മുൻപ് ഇരിങ്ങാലക്കുട സബ് ജയിലിൽ നിന്നും ഇറങ്ങിയതായി മനസ്സിലായി. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ആന്റി തെഫ്റ്റ് സ്ക്വാഡിന്റെ നിരന്തര ശ്രമങ്ങളുടെ ഫലമായി കോഴിക്കോട് മാങ്കാവിൽ നിന്നും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. കൊണ്ടോട്ടി D Y S P K C Sethu, police inspector P M Shameer, S ഐമാരായ പ്രിയൻ, ജിജോ, ആന്റി തെഫ്റ്റ് സ്ക്വാഡ് അംഗങ്ങളായ അമർനാഥ്, ഋഷികേശ്, ബിജു, കൊണ്ടോട്ടി സ്റ്റേഷനിലെ എ എസ് ഐ അബ്ദുൽ ജബ്ബാർ, ഫിറോസ്, പ്രിജീഷ് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. AIR ONE NEWS, Malappuram.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.